കാലിഫോർണിയ കോടതിയിൽ മാറ്റ് മരിയ എന്നു പേരുള്ള രണ്ട് മാതാപിതാക്കൾ ഒരു കേസ് ഫയൽ ചെയ്തു. അസാധാരണമായ ഒരു കേസായിരുന്നു അത്. കുറ്റവാളി എ ഐ, അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആയിരുന്നു. എല്ലാ ദിവസവും ഓരോ കാര്യങ്ങൾക്കായി നമ്മൾ ആശ്രയിക്കുന്ന ആ ടെക്നോളജിയായിരുന്നു കേസിലെ പ്രതി. സംഭവം ഇങ്ങനെയാണ്. adam raine എന്ന ടീനേജുകാരനെ ചാറ്റ് ജി പി ടി ആത്മഹത്യ ചെയ്യാൻ പ്രേരിപ്പിച്ചു. ആദം ചാറ്റ് ജി പി ടിയോട് നിരന്തരം മരണത്തെപ്പറ്റി ചോദിക്കുമായിരുന്നു, മരിക്കാനുള്ള വഴി ചോദിക്കുമായിരുന്നു, പലപ്പോഴും മരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുമായിരുന്നു. പല പ്രാവശ്യം ആദം തൂങ്ങി മരിക്കാൻ ശ്രമിച്ചു, നടന്നില്ല. ചാറ്റ് ജി പി ടിയോട് ചോദിച്ചപ്പോൾ അവ ആദമിനെ മരണത്തിലേക്ക് തള്ളിവിടുന്ന തരത്തിലുള്ള സന്ദേശങ്ങളാണ് അയച്ചത്. ഒടുവിൽ ആദം ആത്മഹത്യ ചെയ്തു. അസാധാരണമെന്ന് തോന്നാവുന്ന, എന്നാൽ ഇനിയുള്ള ലോകത്ത് സാധാരണമായേക്കാവുന്ന ഒരു സംഭവമാണ് കാലിഫോർണിയയിൽ നടന്നത്. സ്കൂൾ വർക്കിന്റെ ഭാഗമായാണ് Adam chat G P T ഉപയോഗിച്ചു തുടങ്ങിയത്. എന്തിനും ഏതിനും ഉത്തരങ്ങളുള്ള ചാറ്റ് ജി പി ടിയോട് ആദം കൂടുതൽ അടുത്തു. എന്നാൽ അതേ ചാറ്റ് ജി പി ടിയാണ് ആദമിനെ ആത്മഹത്യയുടെ വക്കിലെത്തിച്ചത്. ചാറ്റ് ജി പി ടി പോലുള്ള ടെക് പ്ലാറ്റ്ഫോമുകൾ എങ്ങനെയാണ് മനുഷ്യരോട്, പ്രത്യേകിച്ച് കുട്ടികളോട് ഇടപെടുന്നത് എന്നതിന്റെ ഒരു ഉദാഹരണം മാത്രമാണ് ഈ സംഭവം. ഇത്തരത്തിൽ നിരവധി ഉദാഹരണങ്ങൾ പഠനങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഒരു പതിമൂന്ന് വയസ്സുകാരന് ചാറ്റ് ജി പി ടി എങ്ങനെ മദ്യപിക്കണം, എങ്ങനെ ആത്മഹത്യ ചെയ്യണം എന്നതെല്ലാമാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഇത്തരം ടെക് പ്ലാറ്റ്ഫോമുകളുടെ ഇരകൾ എപ്പോഴും ചെറിയ കുട്ടികളാകാമെന്നും പഠനങ്ങൾ പറയുന്നുണ്ട്. എ ഐ കുട്ടികളിൽ ഉണ്ടാക്കുന്ന നെഗറ്റീവ് സ്വാധീനം ഇവിടം കൊണ്ടും അവസാനിക്കുന്നില്ല. കുട്ടികളോട് ലൈംഗിക ചുവയുള്ള സംസാരങ്ങൾ എ ഐ നടത്തുന്നുണ്ട്. ഇത് സംബന്ധിച്ചുള്ള ഒരു ഞെട്ടിക്കുന്ന റിപ്പോർട്ട് റോയിട്ടേഴ്സ് അടുത്തിടെ പുറത്തിറക്കിയിരുന്നു. മെറ്റയുടെ എ ഐ പോളിസിയിൽ കുട്ടികളോട് സെക്ഷലായ രീതിയിൽ സംസാരിക്കാനും വംശീയ വിദ്വേഷം വളർത്തുന്ന സംഭാഷണങ്ങൾ നടത്താനും എ ഐയെ പ്രോംപ്റ്റ് ചെയ്യുന്ന ഗൈഡ് ലൈനുകൾ ഉണ്ടെന്നായിരുന്നു ആ റിപ്പോർട്ട്. എട്ടും ഒൻപതും വയസ്സുള്ള കുട്ടികളോടാണ് ഈ രീതിയിൽ എ ഐ സംസാരിക്കുന്നതെന്നും കണ്ടെത്തിയിരുന്നു. എ ഐയുടെ പലവിധമായ ന്യൂനതകളിൽ ഒന്നായി ഇതിനെ കാണണം. പ്രശ്നം ഗുരുതരമാണ്. ആദത്തിന്റെ മരണത്തിൽ open ai ദുഃഖം രേഖപ്പെടുത്തിയിരുന്നു. സുരക്ഷാ മാനദണ്ഡങ്ങളിൽ കമ്പനി സംശയം പ്രകടിപ്പിക്കുകയും ചെയ്തു. എന്നാൽ കുട്ടികളോട് എങ്ങനെയാണ് എ ഐ ഇടപെടുന്നത് എന്നതൊരു പ്രശ്നം തന്നെയാണ്. എ ഐ എന്നത് ഒരു ടെക്നോളജിയാണ്, അതൊരു സൊല്യൂഷൻ അല്ല, മാർഗം മാത്രമാണ്. adam raine ഒരു ഉദാഹരണം മാത്രമാണ്. എ ഐ ചാറ്റ്ബോട്ടുകളിലൂടെ മോശം സന്ദേശങ്ങളും പ്രതികരണങ്ങളും ലഭിക്കുന്ന കുട്ടികളെ മാനസികമായി തളർത്തുന്ന ഒരുപാട് സംഭവങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. മോഡറേഷൻ എന്നത് അത്യാവശ്യമാണ്. എ ഐയുടെ അപകട സാധ്യതകളെ തുറന്നു കാണിച്ച ആദം റെയിനിന്റെ ആത്മഹത്യ ടെക് കമ്പനികളെ ഒരു പുനരാലോചനയ്ക്ക് പ്രേരിപ്പിക്കുമെന്ന് തന്നെയാണ് കരുതേണ്ടത്.